എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഏറ്റവും വലിയ ഫർണിച്ചർ ഓഫർ സെയിലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് LYCA FURNITURE KENDRA നിങ്ങളുടെ വീട് യാഥാർത്ഥ്യമാക്കുന്നു. നിങ്ങൾ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത വലിയ ഓഫർ സെയിലിന് വേണ്ടി മനോഹരമായ സോഫകളും സ്റ്റൈലിഷ് ഡൈനിങ് സെറ്റുകളും അതുപോലെ സുഖപ്രദമായ കിടക്കകളും ആധുനിക മോഡൽ ബെഡ്റൂം സെറ്റുകളും എല്ലാം നിങ്ങൾക്കായി ഇതിൽ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നു. ഇതിലെല്ലാം 50% വരെ ഡിസ്കൗണ്ട് ഓഫറും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ EMI ഏറ്റവും സിമ്പിൾ മെത്തേഡിലൂടെ മാസത്തവണയിലൂടെയും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഡെലിവറി സൗകര്യവും ഈ പാക്കേജിലെല്ലാം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഫർണിച്ചറുകളിൽ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത വിലക്കുറവിലും ഗുണനിലവാരത്തിലും കസ്റ്റമൈസ്ഡ് നമ്മുടെ ഇഷ്ടപ്പെട്ട രീതിയിലും ഫർണിച്ചർ നിർമ്മിച്ച് നിങ്ങളുടെ വീട്ടിലെത്തിക്കുന്ന ഏറ്റവും ബിഗസ്റ്റ് സെയിലാണ്.